Malappuram അത്രയ്ക്ക് മോശം ജില്ലയാണോ? കേരളത്തിന് പുറത്തുള്ള ജില്ലയാണോ malappuram? അല്ല, malappuram പ്രത്യേക രാജ്യമാണോ? malappuram എല്ലാവർക്കും കൊട്ടാൻ വേണ്ടി വച്ചിരിക്കുന്ന ഒരു ചെണ്ടയാണോ? malappuramത്തെക്കുറിച്ച് ആളുകൾ എത്രയെത്ര മോശം കാര്യങ്ങളാണ് പറഞ്ഞു നടക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു. ആകെ പ്രതിരോധിക്കാനുള്ളത് ഡിവൈഎഫ്ഐയും സി പി എമ്മും മാത്രം. ലീഗിൻ്റെ നേതാക്കൾ പോലും വല്ലപ്പോഴും വന്ന് എന്തെങ്കിലും പറഞ്ഞു പോകുന്നതല്ലാതെ പ്രതിരോധം സൃഷ്ടിക്കുന്നേയില്ല. ഞാനിത് പറയാൻ കാരണം കെ സുരേന്ദ്രൻ ഉണ്ടല്ലോ, കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്ന സ്ഥാനമൊഴിഞ്ഞു പോയ സുരേന്ദ്രൻ, അദ്ദേഹം ഡൽഹിയിൽ പോയി ചില കാര്യങ്ങൾ പറഞ്ഞു മാധ്യമപ്രവർത്തകരോട്. എന്താണ് പറഞ്ഞത്? malappuram വേറൊരു സാമ്രാജ്യമാണ് പോലും. malappuram വേറൊരു സാമ്രാജ്യമാണത്രേ. malappuramത്ത് എന്താണ്, ശബരിമല കാലത്ത് വെജിറ്റേറിയൻ ഭക്ഷണം പോലും വിള വിളമ്പാറില്ല, വെജിറ്റേറിയൻ ഹോട്ടലുകളില്ല, വെജിറ്റേറിയൻ കഴിക്കാൻ പറ്റില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല, വെജിറ്റേറിയൻ മാത്രം വിളമ്പുന്ന സ്ഥലമില്ല, സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിയില്ല, ഉച്ചക്കഞ്ഞിയില്ല സ്കൂളുകളിൽ. ഇതൊക്കെ പച്ചക്കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സുരേന്ദ്രൻ പറഞ്ഞ മറ്റു ചില കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകാതെയും ഇരിക്കാൻ പാടില്ല. അസ്മ എന്നൊരു യുവതി കഴിഞ്ഞ ദിവസം മരിച്ചു. വീട്ടിലെ പ്രസവമായിരുന്നു കാരണം. വീട്ടിലെ പ്രസവം അപകടകരമാണ്, വീട്ടിലെ പ്രസവം പാടില്ല എന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് പലകുറി ബോധവൽക്കരണം നടത്തിയിട്ടും വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ പല അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും പല ഇടങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അസ്മയുടെ ഭർത്താവും അത്തരത്തിൽ ഒരു വ്യക്തിയായിരുന്നു സിറാജുദ്ദീൻ. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാല് ദിവസം പോലീസ് കസ്റ്റഡിയിലുമാണ് അയാൾ. അസ്മ അസ്മയുടെ മരണത്തെക്കുറിച്ച് നമുക്കറിയാം. അവരുടെ പല പ്രസവവും വീട്ടിലായിരുന്നു. അവർ കഴിഞ്ഞ ദിവസം ആറു മണിക്ക് പ്രസവിച്ചു. രാത്രി മൂന്ന് മണിക്കൂറോളം രക്തസ്രാവം വന്നു. വയറ്റാട്ടി വന്ന് രക്തസ്രാവം പ്രശ്നമില്ല എന്ന് പറഞ്ഞ് രക്തസ്രാവം ഉണ്ടായപ്പോഴും അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വിസമ്മതിച്ചു ഭർത്താവ്. എന്നിട്ട് ആംബുലൻസുകാരനെ വൃദ്ധയായ ഒരു സ്ത്രീ മരിച്ചുപോയി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വിളിച്ചു വിളിപ്പി വിളിച്ചു വരുത്തി. എന്നിട്ട് തുണിയിൽ പൊതിഞ്ഞ മൃതദേഹം എന്താണ് ആംബുലൻസിൽ കയറ്റി ചോരക്കുഞ്ഞിനെ എടുത്തിരുന്ന സ്ത്രീയുടെ കുഞ്ഞാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. എന്നിട്ട് പെരുമ്പാവൂരിൽ ഈ അസ്മയുടെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. കൊണ്ടുപോയി വീട്ടിലെത്തിക്കുമ്പോൾ മാത്രമാണ് ആംബുലൻസ് ഡ്രൈവറിന് പോലും കാര്യം മനസ്സിലാകുന്നത്. അപ്പോഴാണ് പിന്നെ ആ ആസ്മയുടെ വീട്ടുകാരാണ് പോലീസിനെ വിവരമറിയിക്കുന്നത്. ഇതൊക്കെ വായിച്ചു നോക്കുമ്പോഴാണ് നമുക്ക് സുരേന്ദ്രൻ പറഞ്ഞ ചില കാര്യങ്ങളിൽ, അന്ധവിശ്വാസത്തിൻ്റെ കാര്യങ്ങളിൽ, അന്ധവിശ്വാസം പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളിൽ malappuram ജില്ലയിൽ ചില കോക്കസുകൾ ഇടപെടുന്നുണ്ട് എന്ന് നമ്മൾ അംഗീകരിച്ച് കൊടുക്കേണ്ടത്, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ.
ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകളെ തുരങ്കം വയ്ക്കുന്ന തരത്തിൽ ചില ബാഹ്യശക്തികൾ malappuram ജില്ലയിൽ ഇടപെടുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് പോലീസിൻ്റെ പോലീസിൻ്റെ പക്കൽ തെളിവുകളുണ്ട്, ആരോഗ്യ വകുപ്പിൻ്റെ പക്കലും തെളിവുകളുണ്ട്. അത് സമ്മതിക്കാതിരിക്കാൻ തരമില്ല. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ സുരേന്ദ്രനെ നൂറ് ശതമാനം കെ സുരേന്ദ്രനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. ശബരിമലയിൽ എന്താണ് വെജിറ്റേറിയൻ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഉച്ചക്കഞ്ഞിയുടെ കാര്യത്തിലുമൊക്കെ സുരേന്ദ്രനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. അതുപോലെ malappuram വേറെ രാജ്യമാണെന്നുള്ള വാദമൊക്കെ നമ്മൾ എന്താണ് തട്ടിത്തെറിപ്പിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ ആരോഗ്യ രംഗത്ത് സുരേന്ദ്രൻ പറഞ്ഞ ചില കാര്യങ്ങളിൽ നമ്മൾ സുരേന്ദ്രനോട് യോജിപ്പ് പ്രകടിപ്പിക്കണം. കാരണം ആരോഗ്യവകുപ്പിൻ്റെ ബോധവൽക്കരണമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ അവിടെ നടത്തുന്നു. ഒന്നാമത്തെ കാര്യം പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ വാക്സിനേസ വാക്സിനേഷൻ ഇത് എടുക്കുന്നത് തെറ്റാണ് എന്ന പ്രചാരണം ആ ജില്ലയിൽ ശക്തമാണ്. ഇത് അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി പലരും വാക്സിനേഷൻ എടുക്കരുത് എന്ന പ്രചരണം ആ ജില്ലയിൽ ശക്തമാണ്. അത് വളരെ തെറ്റായ കാര്യമാണെന്ന് ആരോഗ്യവകുപ്പ് പല കുറി പറഞ്ഞിട്ടും പലരും വാക്സിനേഷൻ, ഈ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ മാത്രമല്ല പല രോഗപ്രതിരോധ വാക്സിനേഷനുകളും പലരും എടുക്കാറില്ല. ഇത് ശരിയല്ല എന്ന തരത്തിൽ പ്രചരണം അവിടെ നടക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രചരണമുണ്ട്, അല്ലാതെ ഉള്ള പ്രചരണങ്ങളുണ്ട്. ഇത് തെറ്റാണ്. ഇത് സുരേന്ദ്രനല്ല ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. കാരണം സർക്കാർ സംവിധാനങ്ങൾ വഴി പലകുറി ആശാപ്രവർത്തകരുണ്ട്, അംഗൻവാടി ജീവനക്കാരുണ്ട്, ഇവരൊക്കെ അവിടെ പോയി വീട് വീടാന്തരം കയറി ഇറങ്ങി ആരോഗ്യ പ്രവർത്തകർ ആളുകൾക്ക് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഇത് ചെയ്യണം, ഈ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ വേണം, നിങ്ങളുടെ കുട്ടികൾക്ക് ഈ കുത്തിവയ്പ്പ് ഈ അഞ്ച് വയസ്സിനിടയിൽ ഇത്ര ഇത്ര കുത്തിവയ്പ്പുകൾ എടുക്കണം, ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചാലും ഈ കുത്തിവയ്പ്പുകൾ എടുക്കാതിരിക്കണം എന്ന് എന്ന് പറഞ്ഞ് ആളുകളെ ഓരോരോ കാര്യങ്ങളുടെ പേരിൽ, മതത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ആളുകളെ പിന്തിരിപ്പിക്കുന്ന ചില നിഗൂഢ ശക്തികൾ, അതാണ് സുരേന്ദ്രൻ റാഡിക്കൽ ശക്തികൾ, നിഗൂഢ ശക്തികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് തെറ്റാണ്. അത് തെറ്റ് സുരേന്ദ്രൻ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. സുരേന്ദ്രനെ അംഗീകരിച്ചേ മതിയാവൂ. സുരേന്ദ്രനല്ല ആര് പറഞ്ഞാലും അംഗീകരിച്ചേ മതിയാവൂ. അത് ആരോഗ്യവകുപ്പ് തുറന്ന് സമ്മതിക്കുന്നതാണ്. അവിടെ ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തകർ അവിടെ പോയി കണ്ട നേരിട്ട് കണ്ട കാര്യങ്ങളാണ്. ആരോഗ്യവകുപ്പിൻ്റെ ബോധവൽക്കരണം അവിടെ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ്. വീട്ടിലെ പ്രസവം ഏകദേശം അഞ്ഞൂറോളം വീട്ടിലെ പ്രസവങ്ങൾ പ്രസവമാണ് കേരളത്തിലാകമാനം നടന്നത്. ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്നത് malappuram ജില്ലയിലാണ്. ഇത് തെറ്റായ തെറ്റായ സന്ദേശം നൽകുന്നതാണ്. ഇത് അപകട അപകടരഹിതമാണെന്ന് പറയാൻ കഴിയില്ല. പ്രസവം ഒരു കോംപ്ലിക്കേറ്റഡ് സംഭവം തന്നെയാണ്. എപ്പോഴും വേണോ അപകടം സംഭവിക്കാം. ആശുപത്രിയിൽ പ്രസവിച്ചാലും ഒരുപക്ഷെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആശുപത്രിയിലുള്ള പ്രസവം പോലും അപകടരഹിതമെന്ന് പറയാൻ കഴിയുകയില്ല. അതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയുള്ള ഒരു പ്രക്രിയയാണ്. അപ്പോൾ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ സേവനം, ഒരു തിയേറ്റർ സേവ, അതായത് ഓപ്പറേഷൻ തിയേറ്റർ സേവ, ഇതൊക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. ഒരു ജീവൻ മരണ പോരാ, രണ്ട് ജീവനുകളെ വേർപെടുത്തുന്ന ഒരു വളരെ വളരെ സങ്കീർണമായ ഒരു പ്രോസസ്സാണത്.
അമ്മയും കുഞ്ഞും രണ്ട് ജീവനാണത്. ആ രണ്ട് ജീവനെ രണ്ടായി വേർപെടുത്തുന്ന വളരെ സങ്കീർണമായൊരു പ്രോസസ്സ്. അത് എന്താണ് അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ വീട്ടിൽ വെച്ച് തന്നെ നടത്തണം, എന്താണ് ഡോക്ടർമാരുടെ സേവനം വേണ്ട എന്നൊക്കെ പറയുന്നത്, അത് മുമ്പ് കാലത്ത് വീട്ടിൽ വെച്ച് നടത്തിയിരുന്നു. അന്ന് നമ്മുടെ ആരോഗ്യ മേഖലയൊന്നും ഇത്രയധികം പുരോഗമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ആരോഗ്യ മേഖല, ആരോഗ്യരംഗമൊക്കെ ഇത്രയധികം പുരോഗമിച്ചു. നമുക്ക് അടുത്തടുത്ത് തന്നെ ആശുപത്രികൾ, നമുക്ക് ആരോഗ്യ സേവനത്തിന് ഇത്രയധികം സംവിധാനങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ ബോധവൽക്കരണത്തിന് ഇത്രയധികം സംവിധാനങ്ങൾ ഒക്കെ ഉണ്ട്. ബോധവൽക്കരി ബോധവൽക്കരിക്കാൻ ഇത്രയധികം ആളുകൾ നിങ്ങളുടെ വീട് വീടാന്തരം കയറി ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഈ ബോധവൽക്കരണം തരുന്നുണ്ട്. എന്നിട്ടും അത് ചെയ്യാതെ വീട്ടിൽ പ്രസവിച്ച അസ്മയെ പോലുള്ള ആളുകൾ മരിച്ചു പോകുന്നു. ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. പിന്നെ ശൈശവ വിവാഹം, ബാലവിവാഹം, അത് തെറ്റാണ്, നിയമപരമായി തെറ്റാണ്. അത് തെറ്റാണ് എന്ന് പറഞ്ഞ് ബോധവൽക്കരിക്കുന്ന സർക്കാർ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് പലപ്പോഴും പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ വിവാഹം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് malappuram ജില്ലയിലൊക്കെ പലപ്പോഴും ഇത് പുറം ലോകം അറിയാറില്ല. പലപ്പോഴും ഇത് പുറം ലോകം അറിയാറ് അറിയാതെ ഇത്തരം കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സംഭവങ്ങളാകും മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരിക, പിന്നെ പോലീസ് ശ്രദ്ധയിലേക്കും പിന്നെ ശിശുക്ഷേമ സമിതിയുടെയും അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷന്റെയും ശ്രദ്ധയിലേക്ക് ഇത് വരുന്നത്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വരാറില്ല, നിയമ സംവിധാനത്തിൻ്റെ ശ്രദ്ധയിലേക്ക് പോലും വരാറില്ല എന്ന് പറയുന്നതും വാസ്തവമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധി ശ്രദ്ധിക്കേണ്ടത് നിയമ സംവിധാനമാണ്. അത് സുരേന്ദ്രൻ പറയുന്ന കാര്യം വാസ്തവമാണ്. പക്ഷേ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒട്ടും ശരിയല്ല, അതിനോട് യോജിക്കാൻ കഴിയുകയുമില്ല. പിന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഇത് ഈ സംവാദം കൊഴുക്കുകയാണ്. എന്താണ്, malappuram ജില്ല വളരെ ഫോർവേഡാണ്. ശരിയാണ്, malappuram ജില്ലയിൽ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും എല്ലാ രംഗത്തും മുന്നോട്ട് തന്നെയാണ്. പക്ഷേ അതിനെ പിന്നാക്കം വലിക്കുന്ന മറ്റു ചില നിഗൂഢ ശക്തികളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. അതുകൂടി മാറ്റിയെടുക്കേണ്ട ചുമതല പൊതുസമൂഹത്തിനുണ്ട്, സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്.